ശരിക്കും പകലിനേക്കാൾ ഭംഗിയില്ലേ രാത്രിക്ക്? അതുകൊണ്ട് തന്നെയാണ് രാത്രി നമുക്ക് പുറത്തു പോകാൻ ഇഷ്ടമല്ലേ. ഞാനിന്ന് വന്ന നമ്മളെ കഴക്കൂട്ടത്താണ്. ഈ സ്ഥലത്തിൻ്റെ ഒരു ആറാട്ടുകുഴി എന്നാണ്, ചെറിയൊരു ബീച്ചാണ്. അപ്പം നമ്മളിങ്ങനെ കഴക്കൂട്ടത്ത് വെറുതെ വെറുതെ ഇങ്ങനെ വീട്ടിൽ കിടന്ന് സീരിയലിൻ്റെ സങ്കടക്കരച്ചിൽ കാണാൻ വയ്യാത്തത് കൊണ്ട് നമ്മൾ മൂന്ന് യുവാക്കൾ പുറത്തോട്ടിറങ്ങി കപ്പലണ്ടി കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ചു ചേട്ടാ. അങ്ങനെ കപ്പലണ്ടി കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് എനിക്ക് കപ്പലണ്ടി ബിസിനസ്സിനെ പറ്റി ഐഡിയ വന്നത്. അപ്പം ഞാൻ എൻ്റെ പാർട്ട്ണറുമായിട്ട് ഇങ്ങനെ കപ്പലണ്ടി ബിസിനസ്സിനെ പറ്റി ഇങ്ങനെ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് കർമ്മനിരതരായിട്ടുള്ള രണ്ട് പോലീസുകാർ തൊപ്പിയെല്ലാം അവിടെ വെച്ചിട്ട് അവരിങ്ങനെ റോന്ത് ചുറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല എന്താണ് ചെറുപ്പക്കാരായിട്ടുള്ള പോലീസുകാരായിരുന്നു. അവർ കർമ്മനിരതരായിരുന്നു. അവരെപ്പോഴും ഇങ്ങനെ ചുമ്മാ കറങ്ങിക്കൊണ്ടേയിരുന്നു. നല്ല ഡ്യൂട്ടിയുടെ ആത്മാർത്ഥതയുള്ള ആളുകളാണെന്ന് തോന്നുന്നു കേട്ടോ. അതുപോലെ തന്നെ ഞാൻ നോക്കുന്ന സമയത്താണ് മുഴുവൻ കച്ചറയാണ് കേട്ടോ. ഫുള്ള് വേസ്റ്റ് കൊണ്ട് ഡംപ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ അവരെ ഈ വേസ്റ്റ് അവിടെ കൊണ്ട് കളയുന്നവരെ നമുക്ക് കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല. കാരണം വേസ്റ്റ് കൊണ്ട് ഇടാനായിട്ട് വെച്ചിരുന്ന ബിന്നക്കട ഫുള്ള് വേസ്റ്റ് ബിന്നൊക്കെ ഫുള്ള് നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. പിന്നെ അവരെന്ത് ചെയ്യാൻ പറ്റും? ഒരു നല്ലൊരു ബീച്ചായിരുന്നു, പക്ഷേ വൃത്തിയുടെ നല്ലൊരു കുറവുണ്ട് കേട്ടോ. മുഴുവൻ കച്ചറ, മൊത്തം വേസ്റ്റായി കിടക്കുന്നു.